പെരിഞ്ചേരിയിൽ അബ്ദുള്ള എന്ന് പറഞ്ഞ വ്യക്തി രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനേഴാം തീയതി മരിക്കുകയും എന്നാൽ സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത് വരെ അദ്ദേഹത്തിൻ്റെ പെൻഷൻ കൈപ്പറ്റിയതായി ബാങ്കിൽ പരിശോധിച്ചപ്പോഴും പഞ്ചായത്തിൽ പരിശോധന രേഖ ലഭിക്കുകയുണ്ടായി.
ആലങ്കോട് പെരിഞ്ചിയിൽ അബ്ദുള്ള മരിച്ചതിനു ശേഷം ഇദ്ദേഹത്തിന്റെ മരണ സർട്ടിഫിക്കറ്റ് ലഭിക്കാനുള്ള രജിസ്റ്റർ സമയബന്ധിതമായി ചെയ്തിരുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ പെൻഷൻ വിതരണം ചെയ്തിരുന്ന വ്യക്തി പിന്നീട് ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെടുകയും മരിച്ച അബ്ദുള്ളയുടെ മരണ സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ വാർഡ് മെമ്പറെ സമീപിച്ചെങ്കിലും പല കാരണങ്ങൾ പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോവുകയുമായിരുന്നു. ഒടുവിൽ പെരുമുക്കിലെ പൊതുപ്രവർത്തകരെ സമീപിക്കുകയും സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ ആലങ്കോട് പഞ്ചായത്തിൽ പോയ സമയത്താണ് ചില സംശയങ്ങൾ തോന്നിയത്. തുടർന്ന് വിവരാവകാശ നിയമപ്രകാരം മരിച്ച അബ്ദുള്ളയുടെ പെൻഷൻ രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ മാസം വരെ കൈപ്പറ്റിയതായി അറിയാനായി. വാർഡ് മെമ്പറായ ഹക്കീം പെരുമുക്കാണ് ഈ തട്ടിപ്പിന് പിന്നിലെന്നാണ് ആരോപണം.
കേരള സർക്കാരിൻ്റെ സാമൂഹ്യക്ഷേമ പെൻഷൻ തട്ടിയെടുത്തതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ആലങ്കോട് ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിലെ പെരിഞ്ചേരിയിൽ അബ്ദുള്ള എന്ന് പറഞ്ഞ വ്യക്തി രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനേഴാം തീയതി മരിക്കുകയും എന്നാൽ സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത് വരെ അദ്ദേഹത്തിൻ്റെ പെൻഷൻ കൈപ്പറ്റിയതായി ബാങ്കിൽ പരിശോധിച്ചപ്പോഴും പഞ്ചായത്തിൽ പരിശോധന രേഖ ലഭിക്കുകയുണ്ടായി. എന്നാൽ ആ കാലത്ത് പെൻഷൻ വിതരണം ചെയ്തിരുന്ന വ്യക്തി ഇന്ന് അവിടുത്തെ മെമ്പറാണ്, കോൺഗ്രസിൻ്റെ മെമ്പറാണ്. മാത്രമല്ല യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ സെക്രട്ടറി കൂടിയാണ്. അപ്പോൾ അദ്ദേഹമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പെൻഷൻ അവർക്ക് ലഭിക്കാതെ ഇദ്ദേഹം തന്നെ കൈപ്പറ്റിയതാണ് ഞങ്ങൾക്ക് അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചങ്ങരംകുളം സർവീസ് ബാങ്കിൽ ഇതുപോലത്തെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇത് കൃത്യമായി സമഗ്രമായ ഒരു അന്വേഷണം നടത്തി ബാങ്കിൽ നടക്കുന്ന ഈ സാധാരണക്കാരൻ്റെ പെൻഷൻ തട്ടിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയം പുറത്തു കൊണ്ടുവരണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ചങ്ങരംകുളം സർവീസ് സഹകരണ ബാങ്കിൽ നടന്ന തട്ടിപ്പ് സമഗ്രമായി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് വിജിലൻസിലും സംസ്ഥാന സഹകരണ മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും രജിസ്ട്രാർക്കും പരാതി നൽകുമെന്ന് C P M Edappal area committee മെമ്പറും ജില്ലാ പഞ്ചായത്ത് മെമ്പറുമായ ആരിഫ നാസർ, ആലങ്കോട് എൽ സി മെമ്പറും പെരുമ്പടപ്പ് ബ്ലോക്ക് മെമ്പറുമായ കരുണാകരൻ പെരുമുക്ക് എന്നിവർ പറഞ്ഞു. News bureau, Edappal.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.